കർണ്ണാമൃതം ഒരു ദേവതാ സംഗമവേദി ശ്രോതാക്കൾക്ക് സുസ്വാഗതം. ഇന്ന് നവരാത്രി രണ്ടാം ദിവസം ബ്രഹ്മചാരിണി ദേവിയെ ആരാധിക്കുവാനുള്ള ദിവസമാണ്. ഇന്നലെ ശൈലപുത്രി ദേവിയെയാണ് ആരാധിച്ചത്. ശൈലപുത്രി ദേവിയെക്കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാനും നിങ്ങളുമായി ഇന്നലെ പങ്കുവയ്ക്കുകയുണ്ടായി. നവരാത്രി ആഘോഷങ്ങളെക്കുറിച്ചും ഇന്നും അതുപോലെ തന്നെ രണ്ടാം ദിവസം ആരാധിക്കപ്പെടുന്ന ബ്രഹ്മചാരിണി ദേവിയെക്കുറിച്ചും അല്പം നവരാത്രി വിശേഷങ്ങളെക്കുറിച്ചുമാണ് ഞാനിവിടെ പറയുന്നത്. എല്ലാവരും കേൾക്കണം. നാടെങ്ങും നവരാത്രി ആഘോഷങ്ങൾ നടക്കുമ്പോൾ ദേവീസ്തുതികളും പാരായണങ്ങളും കൊണ്ട് അന്തരീക്ഷമാകെ ഭക്തിസാന്ദ്രമായി തീർന്നു. എല്ലാവർക്കും ഇത് അറിയാവുന്നതാണ്, അനുഭവിച്ചറിയുന്ന കാര്യങ്ങളാണ്. ഒരു സംശയം, യഥാർത്ഥത്തിൽ ഓരോ മാസവും നവരാത്രി ഉണ്ടെന്ന് എത്ര പേർക്കറിയാം? വളരെ ചുരുക്കം പേർക്ക് മാത്രമേ ഇതറിയാവൂ എന്നാണ് എൻ്റെ വിശ്വാസം. അതിൽ തന്നെ പ്രധാനമായി നാല് നവരാത്രികളുണ്ട്. മീനമാസത്തിൽ വസന്ത നവരാത്രി, മിഥുനത്തിൽ ആഷാഢ നവരാത്രി, കന്നിയിൽ ശരത് നവരാത്രി അഥവാ മഹാനവരാത്രി, ധനുവിൽ മാഘ നവരാത്രി. ഇതിൽ മീനത്തിലെയും കന്നിമാസത്തിലെയും നവരാത്രിക്ക് പ്രാധാന്യം ഏറെയാണ്. അതിൽ തന്നെ കന്നിമാസത്തിലെ നവരാത്രിക്ക് വൈശിഷ്ട്യവും കൂടുതൽ തന്നെ. അതുകൊണ്ടാണ് അത് നവരാത്രികളിൽ അത്യുത്തമമായ മഹാനവരാത്രിയായി ഗണിക്കപ്പെടുന്നത്. അമാവാസി കഴിഞ്ഞുള്ള ആദ്യ ചന്ദ്രദർശനമാണ് നവരാത്രിയുടെ പ്രഥമ ദിനമായി കണക്കാക്കപ്പെടുന്നത്. അതായത് ചന്ദ്രൻ്റെ ബാലാവസ്ഥയിൽ നിന്ന് യൗവനാവസ്ഥ വരെയുള്ള ഒമ്പത് ദിവസങ്ങളാണ് ശ്രേഷ്ഠമായത്. ഈ സമയം തന്നെയാണ് ജീവജാലങ്ങളിൽ ഓജസ്സും സംഭരിക്കപ്പെടുന്നത്. കന്നിമാസത്തിലെ ചന്ദ്രന് ശക്തിയേറും എന്ന് ശാസ്ത്രം പോലും ശരിവെച്ചിട്ടുള്ളതാണ്. അതിനാൽ തന്നെയായിരിക്കണം ഈ നവരാത്രിക്ക് വൈശിഷ്ട്യം ഏറിയതും. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ ഈ രണ്ട് നവരാത്രികളും വളരെ ഗംഭീരമായി തന്നെ കൊണ്ടാടുന്നുണ്ട്. പ്രകൃതിയെ ബഹുമാനിക്കുക, നമ്മളെപ്പോലെ സകല ചരാചരത്തിനും ഈ ഭൂമിയിൽ അവകാശമുണ്ടെന്ന് തിരിച്ചറിയുക, അങ്ങനെ പ്രകൃതിയുമായി കൂടുതൽ അടുക്കുക എന്നതാണ് ഈ ആഘോഷത്തിൻ്റെ അന്തർലീനമായ തത്വം. പ്രപഞ്ചത്തിൻ്റെ സൂക്ഷ്മമായ ഈശ്വരീയമായ ശക്തിവിശേഷങ്ങളെ അറിഞ്ഞ് ആവാഹിച്ചാവിഷ്കരിക്കുന്ന ശ്രദ്ധേയമായ ഒരാഘോഷമാണ് നവരാത്രി. ഒമ്പത് ദിവസങ്ങളിലായി ഒമ്പത് ദേവീഭാവങ്ങളിലായി ദേവിയെ ആരാധിക്കപ്പെടുന്നതിലൂടെ ഇച്ഛാശക്തിയെയും ക്രിയാശക്തിയെയും ജ്ഞാനശക്തിയെയും സമ്പന്നമാക്കി മനുഷ്യായുസ്സിനെ പരിപാലിക്കുക. അതിനായി പുരാണങ്ങൾ ഉദ്ഘോഷിച്ച കഥാസാഗരങ്ങളിലൂടെ നമ്മുടെ മേധാശക്തിയെ പരിപോഷിപ്പിക്കുക.
ധർമ്മ സംരക്ഷണത്തിൻ്റെയും ധർമ്മവിജയത്തിൻ്റെയും സന്ദേശമാണ് നവരാത്രിയുടെ കഥകൾ. നവരാത്രി ആഘോഷത്തിന് കാരണമായി പറയാവുന്ന ദേവിയുടെ യുദ്ധവിജയ കഥകൾ ശ്രീമദ് ദേവി മഹാഭാഗവതത്തിലും മാർക്കണ്ഡേയ പുരാണത്തിലും വിസ്തരിക്കുന്നുണ്ട്. മഹിഷാസുരൻ, ചണ്ഡമുണ്ടാസുരൻ, രക്തബീജൻ, ധൂമ്രലോചനൻ, ശുംഭനിശുംഭന്മാർ, ഭീമാസുരൻ, അരുണാസുരൻ തുടങ്ങിയ ഘോരരുടെ നിഗ്രഹത്തിനായി ദേവി എടുത്തിട്ടുള്ള അവതാരങ്ങളും അതിൽ നേടിയ വിജയവും ആണ് നവരാത്രി ആഘോഷത്തിൻ്റെ ബാഹ്യഹേതു. ഈ ഒമ്പത് ദിവസവും വളരെ മാഹാത്മ്യമുള്ളതാണ് എങ്കിൽ പോലും അവസാന മൂന്ന് നിമിഷം മൂന്ന് ദിവസമാണ് അത്യുത്തമം, അതായത് മഹാനവമി വരെ. പുരാണ പാരായണമെന്നത് വെറും ജപത്തിൽ മാത്രം നിർത്താവുന്നതല്ല. ദേവി മാഹാത്മ്യം, ദേവി ഭാഗവതം തുടങ്ങിയ പുണ്യഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുക. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഈ കഥകളൊക്കെ വായിക്കുമ്പോൾ മനസ്സിൽ നിറയുന്ന വികാരങ്ങൾ അനിർവചനീയമാണെന്നറിയുക. ഏതൊരു കാര്യവും അന്ധമായി പിന്തുടരുന്നതിനേക്കാൾ അർത്ഥമറിഞ്ഞ് പിന്തുടരുമ്പോഴാണ് അതിന് നിലനിൽപ്പും ഫലപ്രാപ്തിയും ഉണ്ടാകുന്നത് എന്ന് പ്രത്യേകം ഓർക്കുക. നമുക്കപ്രാപ്യമായ ഒരിടത്തിരുന്ന് അനുഗ്രഹം ചൊരിയുന്നതല്ല ദൈവം എന്നും മറിച്ച് കറകളഞ്ഞ വിശ്വാസവും ചിട്ടയോടെയുള്ള സാധനയും തന്നെയാണ് നമ്മുടെ ദൈവം എന്നും നാം തിരിച്ചറിയണം. ഇന്ന് നവരാത്രി രണ്ടാം ദിവസം ദ്വിതീയം ബ്രഹ്മചാരിണി, അതായത് നവരാത്രിയുടെ രണ്ടാം ദിവസം ബ്രഹ്മചാരിണി ഭാവത്തിലാണ് ദേവിയെ ആരാധിക്കുന്നത്. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി സ്വരൂപിണിയായ ദേവിയുടെ ശക്തിഭാവങ്ങളിൽ ബ്രഹ്മചാരിണി ഭാവത്തിലാണ് നവരാത്രിയുടെ രണ്ടാം ദിനം ആരാധന. രണ്ടാം ദിവസം ആരാധിക്കപ്പെടുന്ന ഈ ദേവി ദൃഢനിശ്ചയത്തെയും സ്വയം അച്ചടക്കത്തെയും ത്യാഗത്തെയും പ്രതിനിധീകരിക്കുന്നു. ബ്രഹ്മചാരിണി എന്നാൽ ബ്രഹ്മമെന്നാൽ ആത്യന്തിക യാഥാർത്ഥ്യത്തെയും ചാരിണി എന്നാൽ അതിനെ അന്വേഷിക്കുന്നവൾ അല്ലെങ്കിൽ അനുസരിക്കുന്നവൾ എന്നതിനെയും സൂചിപ്പിക്കുന്നു. അതുകൊണ്ട് ബ്രഹ്മചാരിണി എന്നാൽ ആത്യന്തിക യാഥാർത്ഥ്യത്തെ അന്വേഷിക്കുന്നവൾ എന്നാണ് അർത്ഥം. ശിവന്റെ പത്നിയായി തീരുവാൻ നാരദമുനിയുടെ നിർദ്ദേശപ്രകാരം കഠിന തപസ് അനുഷ്ഠിച്ചതിനാൽ ദേവിക്ക് ബ്രഹ്മചാരിണി എന്ന നാമം ലഭിച്ചു. ഇതിൻ്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. പരമേശ്വരൻ്റെ പ്രീതിക്കായി കയ്യിൽ ജപമാലയും കമണ്ഡലവുമേന്തി തപസ്സു ചെയ്ത പാർവതീദേവി ഒടുവിൽ ശിവപ്രീതിക്ക് അർഹയാകുകയും പാർവതിയുടെ പ്രേമം അദ്ദേഹം സ്വീകരിക്കുകയും ചെയ്തു. പാർവതിയുടെ തന്നോടുള്ള ഭക്തിയിലും പ്രേമത്തിലും തൃപ്തനായ പരമശിവൻ ദേവിക്ക് ബ്രഹ്മചാരിണി എന്ന നാമം നൽകി.
നവരാത്രിയിലെ രണ്ടാം രാത്രി ബ്രഹ്മചാരിണിയുടെ ആരാധനയ്ക്കായി നീക്കിവയ്ക്കപ്പെട്ടിരിക്കുന്നു. ബ്രഹ്മചാരിണി സ്വാധിഷ്ഠാന ചക്രത്തിൻ്റെ നാഥ കൂടിയാണ്. ദധാനാകരപത്മാഭ്യാ അക്ഷമാലാകമണ്ഡലു ദേവീ പ്രസീദതു മയി ബ്രഹ്മചാരിണ്യനുത്തമാ. അറിവിൻ്റെ മൂർത്തീഭാവമാണ് ബ്രഹ്മചാരിണി ദേവി. കുജദോഷം, മംഗല്യ തടസ്സം എന്നിവ നീങ്ങാൻ ദേവിയെ പ്രാർത്ഥിക്കുന്നത് ഉത്തമമാണ്. ദേവി ഭക്തൻ്റെ മനസ്സിലെ വിഷമതകളെല്ലാം നീക്കി ആത്മവിശ്വാസവും സന്തോഷവും നിറയ്ക്കും. ത്യാഗത്തിലൂടെയും ദൃഢനിശ്ചയത്തിലൂടെയും ആത്മനിയന്ത്രണത്തിലൂടെയും ലക്ഷ്യങ്ങൾ നേടാനുള്ള പ്രചോദനമാണ് ബ്രഹ്മ ബ്രഹ്മചാരിണി ദേവി നമുക്ക് നൽകുന്നത്. ഈ ദിവസം ഭക്തർ ഉപവസിക്കുകയും ബ്രഹ്മചാരിണി ദേവിയെ പ്രാർത്ഥിക്കുകയും അറിവിനും ജ്ഞാനത്തിനും വേണ്ടി മന്ത്രങ്ങൾ ഉരുവിടുകയും ചെയ്യുന്നു. ഈ ദേവിയെ ആരാധിക്കുന്നതിലൂടെ ഭക്തർക്ക് ദൃഢമായ ഇച്ഛാശക്തിയും ആത്മീയമായ
അറിവും ലൗകിക കാര്യങ്ങളിൽ നിസ്സംഗതയും ഉണ്ടാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നവരാത്രി ആശംസകൾ നേർന്നുകൊണ്ട് മിനി മുരളി.